എനിക്കാകെയുള്ള പ്രാർത്ഥന എനിക്ക് എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയും ചെവിയുടെ ശക്തിയും നിൽക്കണേന്നുള്ളത് രണ്ടും ഉണ്ട് ഇപ്പോഴും. എന്നെക്കാട്ടി പ്രായം കുറഞ്ഞവർക്കൊക്കെ ചെവി കേൾക്കാൻ വയ്യ, കണ്ണ് കാണാൻ വയ്യ എന്നൊക്കെ പറയുന്നേക്കാം.
പെർഫെക്റ്റാണ്. കേൾക്കാതെ അല്ല, ഇപ്പോഴേ ആ നിലക്ക് വളരെ ചെറുപ്പമാണ്.
ആ അതെ അതെ
ഏറ്റവും പുതിയ ഇതിൻ്റെ കൂടെ പോകുന്നുണ്ട്, ഏറ്റവും പുതിയ സിനിമകൾ കാണുന്നുണ്ട്, ഏറ്റവും പുതിയ സാഹിത്യം പിന്തുടരുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ നിലക്ക് ഇപ്പോൾ എപ്പോഴും വളരെ സജീവമാണ്.
അല്ല, ഞാൻ വളരെ ആക്റ്റീവാണ്. അത് ആ വലിയ അപകടത്തിൽപ്പെട്ടൊരു എട്ടും ഒമ്പതും ഒരു പത്താം മാസമാണ് ഇപ്പോഴും.
അല്ല, അതൊരു വലിയ കാര്യമാണ് അങ്ങനെ. അതെ അതെ, അവിടെ ഉണ്ടായിരുന്നല്ലോ.
എന്നിട്ട് പോലും ഞാൻ ചും ഞാനിപ്പോൾ കൂളായിട്ട് നടക്കുന്നു.
അതെ അതെ അതെ. വണ്ടി വണ്ടി ഓടിക്കുന്നു, വണ്ടി ഓടിക്കുന്നു,
കൊച്ചി കൊച്ചിയിൽ പോകുന്നു, കോട്ടയത്ത് പോകുന്നു, വടി വണ്ടി ഓടിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്.
വണ്ടി ഓടിച്ച് തിരുവനന്തപുരം സിറ്റിയിലൂടെ.
വഴിയെ പോകുന്നവർ പേടിക്കുകയേ വേണ്ട, ഞാൻ സൂക്ഷിച്ചാണ് ഓടിക്കുന്നത്.
ഇനി ഒരു ഒരു സിനിമ ചെയ്യാനുള്ള താല്പര്യമാണ്.
ചെയ്യാനായിട്ടിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
സ്ക്രിപ്റ്റ് ചെയ്തു.
ആ ഒരു കുറച്ചൊക്കെ ആയിട്ടുണ്ട്
അപ്പോൾ ഒരു സിനിമ കൂടി പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും.
രചന സാക്ഷാത്കാരം അടൂർ ഗോപാലകൃഷ്ണൻ.